കാറിന്റെ വേഗതയോടൊപ്പം അവളുടെ ചിന്തകളും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. പുറം കാഴ്ചകൾ അവളെ ആകർഷിച്ചില്ല. വാഹനങ്ങളുടെ ഹോണടിയോ ബഹളങ്ങളോ അവളെ ശല്യപ്പെടുത്തിയില്ല. അത്രയ്ക്കും കലുഷിതമായിരുന്നു അവളുടെ മനസ്സ്. കണ്ണുകളടച്ച് അവൾ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. പല മുഖങ്ങളും അവളുടെ മുന്നിലൂടെ മിന്നിമറഞ്ഞു. മുംബൈ നഗരവും അവളുടെ പ്രിയപ്പെട്ട അച്ഛനും അതിലേറെ പ്രിയപ്പെട്ട മറ്റാരൊക്കെയോ. കാറ് പെട്ടെന്ന് നിർത്തിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നുണർന്നത്. ഒന്ന് ശ്വാസം വലിച്ചെടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. ജീൻസും ടോപ്പുമാണ് അവളുടെ വേഷം. ഇടതൂർന്ന കാർക്കൂന്തൽ വിടർത്തിയിട്ടിരിക്കുന്നു. കാതിലെ മുട്ടുകമ്മലും കയ്യിലെ വാച്ചുമാണ് അവളുടെ ആകെയുള്ള ആഭരണം. കൺമഷി കൊണ്ട് കറുപ്പിച്ചില്ലേലും കണ്ണിലെ തീക്ഷ്ണത അവളുടെ കണ്ണുകളുടെ ഭംഗി കൂട്ടുന്നു. യാതൊരുവിധ ചമയങ്ങളുമില്ലാതെ തന്നെ അവളുടെ മുഖം സൂര്യപ്രഭയാൽ തിളങ്ങി. നവാഗതർക്ക് സ്വാഗതം. കോളേജിന് മുന്നിലെ ബാനറിൽ ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ഉടക്കി. അവൾ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. തന്റെ ലക്ഷ്യത്തെ ഒന്നുകൂടെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഉറച്ച കാൽവെപ്പുകളോടെ അവൾ മുന്നോട്ട് നടന്നു. തനിക്ക് ചുറ്റുമുള്ളതിനെ ഒന്നും ശ്രദ്ധിക്കാതെ നടന്ന അവളുടെ തോളിലൊരു കരസ്പർശമേറ്റതും അവളുടെ കാലുകൾ നിശ്ചലമായി. സാവധാനം അവൾ തിരിഞ്ഞു നോക്കി. വെള്ള ചുരിദാർ ധരിച്ച് കയ്യിൽ കുപ്പിവളകളും കാതിൽ ജിമിക്കിയും കണ്ണിൽ കൺമഷിയും നെറ്റിയിൽ ചന്ദനക്കുറിയും അണിഞ്ഞ് ഒരു കൊച്ചു സുന്ദരി. നീളമുള്ള മുടി മെടഞ്ഞു മുന്നിലേക്ക് മുന്നിലേക്കിട്ടിരിക്കുന്നു. നിഷ്കളങ്കമായി തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന അവളുടെ മുഖത്ത് ഒരു നിമിഷം അവളുടെ മിഴികൾ തറഞ്ഞു നിന്നു. ഒരു നിമിഷം താൻ എവിടെയാണെന്ന് പോലും അവൾ മറന്നുപോയിരുന്നു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ വാക്കുകളാണ് അവളെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. ഹായ്, ഞാൻ അവനി. എല്ലാവരും അനു എന്ന് വിളിക്കും. ന്യൂ അഡ്മിഷനാണോ? ഒരു പരിചയമില്ലാത്തവരോട് ഇങ്ങനെ വാചാലനാകുന്നത് അവളെ അത്ഭുതപ്പെടുത്തിയെങ്കിലും അവനിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൾ തിരിഞ്ഞു നടന്നു. ഡോ, ഞാൻ തന്നോടാ ചോദിച്ചത്, ഒന്ന് നിൽക്കടോ എന്ന് പറഞ്ഞ് അവനെയും അവളുടെ പിന്നാലെ ഓടി. താനെന്താടോ ഒന്നും പറയാതെ പോയി? ന്യൂ അഡ്മിഷനാണോ? അവന് വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഇപ്രാവശ്യം അതേ എന്നർത്ഥത്തിൽ അവളൊന്ന് മൂളി. ആഹാ, ഞാനും ന്യൂ അഡ്മിഷനാണ്. First year B B A. എന്താ തൻ്റെ പേര്? ഏതാ ഡിപ്പാർട്ട്മെൻറ്റ്? അവനെ നിർത്താതെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അവൾ ഒന്നിനും മറുപടി പറഞ്ഞില്ല. ഓയ് ചെല്ലക്കിളീസ്. പെട്ടെന്നാണ് ആ വിളി അവരുടെ കാതുകളിൽ പതിച്ചത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവർ രണ്ടുപേരും നോക്കി. നാല് ചെറുപ്പക്കാര് അവരോടടുത്തേക്ക് ചെല്ലാൻ ആംഗ്യം കാണിക്കുകയാണ്. എൻ്റെ Krishna, seniors first day first day തന്നെ റാഗിങ് ആണല്ലോ. കാത്തോളനെ കൃഷ്ണ, എന്നത്തെയും പോലെ കാലുമാറി കളയരുത്. അവനെ പേടിച്ച് പ്രാർത്ഥനയോടെ സീനിയേഴ്സിൻ്റെ അടുത്തേക്ക് നടന്നു. കൂടെ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവളും. എന്താണ് മക്കളെ വിളിച്ചാ വരാനൊരു മടി? കൂട്ടത്തിലെ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു. അത് പെട്ടെന്ന് ഞങ്ങളെയാണോ വിളിച്ചതെന്ന് മനസ്സിലായില്ല. അവന് പതുക്കെ മറുപടി പറഞ്ഞു.
ഡാ അജു, അവൾക്ക് മനസ്സിലായില്ല എന്ന്. സാരമില്ല, അവൾക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കാം. കൂട്ടത്തിൽ തലവനെന്ന് തോന്നുന്ന ചെറുപ്പക്കാരൻ അവനിയെ നോക്കി പറഞ്ഞു. എൻ്റെ കൃഷ്ണ, എന്നാ മുടിഞ്ഞ ഗ്ലാമറായി ചേട്ടന്. അവനി പരിസരം മറന്ന് അവനെ തന്നെ നോക്കി നിന്നു. നിന്റെ പേരെന്താ? അവൻ അവനിയോട് ചോദിച്ചു. തൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാതെ തൻ്റെ മുഖത്ത് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന അവനിയെ ഒരു നിമിഷം അവന് നോക്കി നിന്നു പോയി. ഡി, നീ എന്താ സ്വപ്നം കാണുവാണോ? അവൻ ചോദിച്ചത് കേട്ടില്ലേ? അജുവിൻ്റെ ശബ്ദമുയർന്നതും തനിക്ക് മുന്നിൽ നിൽക്കുന്നവനിൽ നിന്നും അവനി മുഖം തിരിച്ചു. എന്താ എന്താ ചോദിച്ചത്? നിന്റെ പേരെന്താ എന്ന് അജു ചോദ്യം ആവർത്തിച്ചു. അവനി. ഏതാ department? First year B B A, അവൾ മറുപടി പറഞ്ഞു. ആഹാ, അപ്പോൾ നമ്മുടെ സ്വന്തം ജൂനിയേഴ്സ് ആണല്ലോ വിച്ചു. ഇതുവരെ മിണ്ടാതിരുന്ന ഒരുത്തൻ്റെ കമന്റ് കേട്ട് അവനെ ഞെട്ടി അവരെ നാലുപേരെയും മാറി മാറി നോക്കി. അപ്പോഴാണ് ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ലെന്ന രീതിയിൽ എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന അവനിയുടെ കൂടെയുള്ള പെൺകുട്ടിയിൽ അജുവിൻ്റെ ശ്രദ്ധ പതിച്ചത്. അവനുടനെ അവളുടെ അടുത്തോട്ട് നീങ്ങി അവളെ അടിമുടി നിരീക്ഷിച്ചു. എന്താണാവോ ഇനി മാഡത്തിൻ്റെ പേര്? അവൾ അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? അതോ ഇനി നിന്റെ പേരിടൽ കഴിഞ്ഞിട്ടില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതി അവൾ പേര് പറഞ്ഞു. ഗൗരി ദുർഗ. അവളുടെ ഉറച്ച ശബ്ദം ഒരു നിമിഷം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. ഗൗരി ദുർഗ? ഒരാൾക്കെന്തിനാടി രണ്ടു പേര്? ദുർഗ എന്താ ഗൗരിയുടെ വാലാണോ? അജു അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ രൂക്ഷമായെന്ന് നോക്കി. തൽക്കാലം ദുർഗ വേണ്ട, ഗൗരി മതി. എന്തേ? അവളൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാലേ? അജു തൻ്റെ കൂട്ടുകാരെ നോക്കി. അവർ ഒരു ചിരി ചിരിച്ചുകൊണ്ട് സമ്മതം മൂളി. അപ്പൊ തുടങ്ങാലേ? അജു ഗൗരിക്ക് നേരെ തിരിഞ്ഞു. ഐശ്വര്യമായിട്ട് ഒരു ഡാൻസ് കളിച്ചിട്ട് ഗൗരിക്കുട്ടി ക്ലാസ്സിൽ പൊക്കോ. ഒരു ക്ലാസിക്കൽ പെർഫോമൻസ് തന്നെ ആയിക്കോട്ടെ. പാട്ട് നമ്മളെ അവനിമോള് പാടിത്തരും. എന്താ അവനിമോളെ, പാടുവല്ലേ? അവൻ അവനിയെ നോക്കി. അവനെ ദയനീയമായി എല്ലാവരെയും നോക്കി. അവസാനം ആ നോട്ടം ഗൗരിയിൽ എത്തി നിന്നു. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ നിൽക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവനിയുടെ കിളികൾ വീണ്ടും പറന്നുപോയി. ഗൗരി എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. തങ്ങളെ പുച്ഛിച്ച് കടന്നു പോകുന്ന ഗൗരിയെ കണ്ടതും വിച്ചു ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഗൗരി തിരിഞ്ഞ് അവൻ പിടിച്ചിരിക്കുന്ന അവളുടെ കൈക്കിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. ഒരു ദീർഘനിശ്വാസം വിട്ട് അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, കൈവിട്. വിട്ടില്ലെങ്കിൽ നീ എന്തോ ചെയ്യും? അവൻ അവളുടെ കയ്യിൽ പിടിമുറുക്കി. അവൾ ശക്തിയിൽ അവൻ്റെ പിടിയിൽ നിന്നും തൻ്റെ കൈ വിടുവിച്ച ശേഷം അവൻ്റെ കരണം നോക്കിയൊന്ന് കൊടുത്തു. അവളുടെ അടിയുടെ ശബ്ദത്തിൽ ഒരു നിമിഷം ഗ്രൗണ്ട് നിശ്ചലമായി. ഗ്രൗണ്ടിലുണ്ടായിരുന്ന സ്റ്റുഡൻസിൻ്റെ എല്ലാം ദൃഷ്ടി അവരുടെ നേർക്കായി. ഇനി മേലാൽ ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളെ സ്പർശിക്കരുത്, ഒരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് ഗൗരി നടന്നു നീങ്ങി. ഒരു നിമിഷം തറഞ്ഞു നിന്ന അജുവും കൂട്ടരും ഗൗരിയുടെ നേരെ പാഞ്ഞെടുത്തു. എന്നാൽ വിച്ചു അവരെ തടഞ്ഞ് കണ്ണുകൊണ്ട് വേണ്ട എന്ന് ആംഗ്യം കാണിച്ചു. വിച്ചു കണ്ണുകൾ ഇറുക്കി അടച്ചൊരു ദീർഘനിശ്വാസം വിട്ടു. കണ്ണുകൾ തുറന്നപ്പോൾ പേടിച്ചരണ്ട് നിൽക്കുന്ന അവനിയുടെ മുഖമാണ് വിച്ചു കണ്ടത്. എന്ത് നോക്കി നിൽക്കാടി, ക്ലാസ്സിൽ പോടി.
അവൻ അവൾക്ക് നേരെ ആക്രോശിച്ചു. അത് കേട്ടതും ജീവൻ തിരിച്ചു കിട്ടിയ പോലെ അവനെ അവിടെ നിന്നും ഓടി. ഗൗരിയെ ഗ്രൗണ്ടിൽ നോക്കിയെങ്കിലും അവനിക്ക് അവളെ കാണാൻ കഴിഞ്ഞില്ല. ഷേ, എന്നാലും ഇതെവിടെ പോയി? ക്ലാസ് ചോദിക്കാൻ പറ്റിയില്ല. ആ, എന്തായാലും ഇവിടൊക്കെ തന്നെ കാണുമല്ലോ, വിശദമായി തന്നെ പരിചയപ്പെടാം. മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് അവനി തൻ്റെ ക്ലാസ് അന്വേഷിച്ച് മുന്നോട്ട് നടന്നു. അവസാനം എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചല്ലോ എൻ്റെ കൃഷ്ണ. എന്തായാലും ഗൗരിയെ കണ്ടില്ല. അങ്ങനെ അവളെ തെരഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ് കണ്ടുപിടിച്ചു. അതിന് നേരത്തെ നമ്മളൊരു thanks പറഞ്ഞേ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ആരോടാ ഇപ്പം thanks പറഞ്ഞെന്ന്. വേറെ ആരോടാ, നമ്മുടെ കൃഷ്ണനോട് തന്നെ. ഞാൻ പുള്ളിക്കാരൻ്റെ ചെറിയൊരു ഭക്തയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്. അങ്ങനെ ക്ലാസ്സിലേക്ക് കടന്ന് ഞാൻ ചുറ്റുമൊന്ന് നോക്കി. ഗേൾസിൻ്റെ സൈഡൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും അവരവരുടെ ലോകത്താണ്. ഞാൻ പതിയെ ബോയ്സിൻ്റെ സൈഡിലേക്ക് നോക്കിയതും മനസ്സിൽ ലഡു പൊട്ടി. തേടിയ വള്ളിയല്ലേ കാലിൽ ചുറ്റിയത്. നിങ്ങൾ ഇനിയും മനസ്സിലായില്ല? ഞാനും നിങ്ങളും ഒരുപോലെ അന്വേഷിച്ച് നടന്ന ആള് തന്നെ ഗൗരി. ബോയ്സിൻ്റെ സൈഡിലെ ലാസ്റ്റ് ബെഞ്ചിലിരുന്ന് കാര്യമായിട്ടെന്തോ ചിന്തയിലാണ് പുള്ളിക്കാരത്തി. എന്നാ പിന്നെ ഇനിയൊന്നും നോക്കില്ല, ചെന്ന് മുട്ടുക തന്നെ. ഇതേ സമയം ഗൗരി കോളേജിലെത്തി ഗ്രൗണ്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ക്ലാസ്സിലിരിക്കുമ്പോഴാണ് അടുത്താരോ ഇരിക്കുന്നതായി തോന്നിയത്. തലചെരിച്ച് നോക്കിയപ്പോൾ അവനെയാണ്. എന്നെ ഇവിടെ കണ്ടതിൻ്റെ അത്ഭുതം അവളുടെ കണ്ണിലുണ്ട്. ഗൗരി, താൻ എൻ്റെ ക്ലാസ്സിൽ തന്നെയായിരുന്നു. നിന്നെ ഞാൻ എവിടെയെല്ലാം തിരഞ്ഞെന്നോ. അത് വിട്, എന്തായാലും ഞാൻ ഹാപ്പിയായി. ഇനി മുതൽ നമ്മൾ ഒരേ ക്ലാസ്സിൽ. അവനി എന്നെ കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ നിർത്താതെയുള്ള സംസാരത്തിൽ ഒരു നിമിഷം ഞാനും ലയിച്ചിരുന്നു പോയി. അവനിയുടെ സംസാരത്തിൽ ലയിച്ചിരിക്കുമായിരുന്നു ഞാൻ. ഞാൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഓ, ഇങ്ങനെയൊക്കെ പുഞ്ചിരിക്കാൻ അറിയാമായിരുന്നു പെണ്ണെ. നീ ഇത്രയും നേരം ഏർപ്പിടിച്ചിരുന്നേ. എന്നാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഫസ്റ്റ് ഡേ തന്നെ സീനിയേഴ്സേട്ടനെ പൊട്ടിച്ചില്ലേ? എന്തായിരുന്നു ആ അടിയുടെ ഒരു ശക്തി. സൗണ്ട് കേട്ട് ഞാൻ തന്നെ കവിളത്ത് കൈവച്ചു പോയി. അടിയുടെ കാര്യമോർത്ത് കവിളത്ത് കയ്യും വെച്ചിരുന്ന് അവനിയെ കണ്ടതും എനിക്ക് ചിരി വന്നു. എങ്കിലും അവൾ കാണാതെ ഞാൻ സ്വയം നിയന്ത്രിച്ചു. ഞാൻ എന്തായാലും നിന്റെ ഫാനാണിപ്പോ, ഡബിൾ ഹാപ്പി. നമുക്കിവിടെ ഒരു വിലസ് വിലസണം. അവനി എന്നെ നോക്കി സൈറ്റ് അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവളെ തന്നെ നോക്കിയിരുന്നു. തൻ്റെ വീടെവിടെയാ? എവിടെയാ മുന്നേ പഠിച്ചിരുന്നേ? അവനെ ആകാംക്ഷയോട് ചോദിച്ചു. മുംബൈ. എൻ്റെ മറുപടി കേട്ട് അവൾ ഞെട്ടി എന്നെ തന്നെ നോക്കി. എൻ്റെ കൃഷ്ണ, നീ എന്നെ ഞെട്ടിച്ച് ഞെട്ടിച്ച് ഒരു വഴിക്കാക്കുവോ? ചുമ്മാതല്ല, അധോലോക നഗരത്തിൻ്റെ പ്രൊഡക്റ്റാണല്ലേ നീ. അതാ ഇത്രയ്ക്ക് ധൈര്യം. വല്ല മുംബൈയിലെങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. എന്നാ ഞാനും നിന്നെ പോലെ ആയേനെ. ആ യോഗല്യമ്മണിയെ. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് നിരാശയോടെ അവനെ പറയുന്നത് കേട്ട് ഞാനിരുന്നു. ഒരു മുംബൈക്കാരി കൂട്ടുകാരിയെങ്കിലും കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അവന് സ്വയം സമാധാനിച്ചു.
അല്ല, അപ്പൊ മുംബൈക്കാരി എവിടെയാ താമസം? ഇവിടെ വീടുണ്ടോ? അവന് ചോദിച്ചു. ഹോസ്റ്റലിൽ. ഹോസ്റ്റലിലോ? ഞാനും ഹോസ്റ്റലിലാ, ഇന്നലെയാ എത്തിയേ. എൻ്റെ വീട് തിരുവനന്തപുരത്താ. അവിടെ തന്നെ പഠിക്കാനായിരുന്നു വീട്ടുകാരുടെ ആഗ്രഹം. അഡ്മിഷൻ കിട്ടിയതോ ഇങ്ങ് എറണാകുളത്തും. നിരാഹാരം കിടന്നിട്ട മാതാശ്രീ ഇങ്ങോട്ട് വരാൻ പെർമിഷൻ തന്നത്. അങ്ങനെ പെട്ടിയും കിടക്കുമായി ഞാൻ ഇന്നലെ ലാൻഡ് ചെയ്തു. നമ്മൾക്കിനി ഇവിടെ ഒരു കലക്ക് കലക്കണം, അവനെ ഉത്സാഹത്തോടെ പറഞ്ഞു. അവനെ ഒരു സംസാരപ്രിയയാണല്ലോ. എൻ്റെ ചോദ്യം കേട്ട് അവൾ എന്നെ നോക്കി. എന്ത് ചെയ്യാം, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, സഹിക്ക തന്നെ. അല്ല, നീ എന്തെന്നെ വിളിച്ചേ? അവനിന്നോ? അനുവെന്ന് വിളിക്കടി, ഇഷ്ടമുള്ളവർ എന്നെ അങ്ങനെയാ വിളിക്കുന്നത്, എനിക്കിഷ്ടം. ഉം, വിളിക്ക്. അവനെ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. അനു എന്തോ? അതുകൂടി കേട്ടതും ഇത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ചിരി പുറത്തേക്ക് വന്നു. എൻ്റെ ചിരി കണ്ട് അവനെയും കൂടെ ചിരിച്ചു. നീ എൻ്റെ ആരൊക്കെയോ ആവുകയാണ് അനു. കാലങ്ങൾക്ക് ശേഷം തൻ്റെ ചുണ്ടിൽ സത്യമായൊരു പുഞ്ചിരി വിരിഞ്ഞതറിഞ്ഞ് ഞാൻ അത്ഭുതപ്പെട്ടു.
കാതടപ്പിക്കുന്ന ശബ്ദം കാതുകളിലേക്ക് തുളച്ചു കയറിയതും ഗ്രൗണ്ടിൽ കൂടി നിന്നവരുടെയൊക്കെ ശ്രദ്ധ കോളേജ് ഗേറ്റിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. Royal blue colour bullet college gate കടന്ന് അകത്തേക്ക് വന്നു. തണൽ മരച്ചുവട്ടിലിരിക്കുവായിരുന്ന വിച്ചുവിന്റെയും സുഹൃത്തുക്കളുടെയും സമീപം ആ ബുള്ളറ്റ് നിന്നു. തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി മാറ്റിയ ശേഷം അയാൾ തന്റെ വിര കൈവിരലുകൾ ഉപയോഗിച്ച് മുടി അല്പം പിന്നിലേക്ക് ഒതുക്കി. വൈറ്റ് ടീഷർട്ടും അതിനു മുകളിൽ ഓവർ കോട്ട് പോലെ റെഡ് ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് വേഷം. ചെറിയ ചെമ്പൻ നിറമുള്ള മുടി, കുഞ്ഞിക്കണ്ണുകൾ, വടിവത്ത പിരികം, ചുണ്ടിൽ വശ്യമായ പുഞ്ചിരി. അവൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി മുന്നിലിരിക്കുന്നവരെ വീക്ഷിച്ചു. വിച്ചു ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ആദി. അതെ, അവൻ ആദിദേവ്. കൂട്ടുകാർക്കിടയിലെ ആദി. ആദി ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. എവിടെ പോയി കിടക്കുവായിരുന്നടാ? ഇന്ന് ഫ്രഷേഴ്സ് വരുന്ന കാര്യം ഒക്കെ മറന്നു നീ? ഇന്നലെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടാ നീ പോയത്? എന്നിട്ട് എവിടെയായിരുന്നു? എബിയാണ്. എൻ്റെ പൊന്നച്ചായ, എൻ്റെ പൊന്നച്ചായ, ഒന്നും പറയണ്ട, ഞാൻ രാവിലെ ഇറങ്ങിയതാ. അപ്പോഴാ ആ മാനേജർ വിളിച്ച് അർജന്റായിട്ട് ഓഫീസിൽ ചെല്ലണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഓഫീസിലൊന്ന് കയറി, അതാ ലേറ്റായത്. ഓ, നിനക്ക് ഇന്ന് തന്നെ ഓഫീസിൽ പോണായിരുന്നു. എപ്പോൾ നോക്കിയാലും ഒരു ഓഫീസ്, ബിസിനസ്, തിരക്ക്. അജുവാണ്. നീ ഒന്ന് പോടാ ചെക്ക. നമ്മളെ പോലെ കാരണവന്മാരുണ്ടാക്കി വെച്ചത് തിന്നു മുടിക്കാതെ സ്വന്തമായി അധ്വാനിച്ചറിയപ്പെടുന്നൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് അവൻ എത്തിയതേ അവൻ്റെ ഈ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും കൊണ്ടാ എന്ന് പറഞ്ഞ് വിച്ചു ആദിയെ ചേർത്ത് പിടിച്ചു. ആദി വിച്ചുവിനെ നോക്കി ചിരിച്ചു. അത് പിന്നെ എനിക്കറിഞ്ഞൂടെ, എന്നാലും ഇന്ന് ഇവൻ നേരത്തെ വന്നിരുന്നെങ്കിൽ ചിലതൊക്കെ കാണാമായിരുന്നു. അജു പറഞ്ഞതും ആദി അവനെ സംശയത്തോടെ നോക്കി. വിച്ചു അജുവിനെ നോക്കി കണ്ണുരുട്ടി. എന്ത് കാണായിരുന്നു എന്ന്? ആദി അജുവിനെ നോക്കി തിരിഞ്ഞു. അത് പിന്നെ ഇന്ന് ഫ്രഷേഴ്സ് വന്നില്ലേ, എന്തോരം കിളികളാ ഇന്ന് വന്നിറങ്ങിയത്. അവരെ കാണുന്ന കാര്യം പറഞ്ഞതാ. അജു ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ആദിക്ക് വിശ്വാസം വന്നിരുന്നില്ല. അതേടാ, എന്നാ സ്ട്രക്ചറായിരുന്നു ഓരോന്നിനും. ഹോ, ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു. എബി കൂടി അജു പറഞ്ഞത് ഏറ്റു പറഞ്ഞു. അച്ചായോ, നിന്റെ അന്നമ്മ കേൾക്കണ്ട, നിന്റെ സ്ട്രക്ചറിലെ അവൾ മാറ്റം വരുത്തും. ആദി എബിക്കിട്ടൊന്ന് താങ്ങി. എൻ്റെ പൊന്നാദി, ഓർമ്മിപ്പിക്കല്ലേ, പറയുമ്പോൾ അമ്മായിയുടെ മോളാ കെട്ടാൻ പോകുന്ന പെണ്ണ. പക്ഷേ അവൾക്കെന്നെ പുല്ലുവില പോലുമില്ലടാ. പോരാത്തതിന് എൻ്റെ കഞ്ഞിയിൽ പാറ്റയിട്ട് ആ സാധനവും കെട്ടിയെടുത്തിട്ടുണ്ട് ഇങ്ങോട്ട്. എബി നെടുവീർപ്പിട്ടുകൊണ്ട് പറയുന്നത് കേട്ട് അവരെല്ലാവരും ചിരിച്ചു. എന്നിട്ട് കിളികൾ ആരെയും കയറി മുട്ടിയില്ലേ? ആദി ചോദിച്ചു. ഓ, ഒന്ന് മുട്ടിയതിൻ്റെ ക്ഷീണം ഇതുവരെ ഒരുത്തന് തീർന്നിട്ടില്ല, അജു വിച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദി സംശയത്തോടെ എല്ലാവരെയും നോക്കി. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, നിങ്ങളെല്ലാവരും എന്നോടെന്തോ ഒളിക്കുന്നുണ്ട്. എന്താ അജു? എന്ത്? ഒന്നുമില്ല, അവൻ നിന്നെ വട്ടാക്കാനായിട്ട് ഓരോന്ന് പറയുന്നതാ. നീ വാ, ബെല്ലടിച്ചു, ക്ലാസ്സിൽ കയറണ്ടേ? ആദിയെ തിരിച്ചൊന്നും പറയാൻ സമ്മതിക്കാതെ വിച്ചു അവനെയും കൊണ്ട് അവരുടെ ക്ലാസ്സിലേക്ക് പോയി. പിന്നാലെ ബാക്കിയുള്ളവരും.